ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ കുറേ പേർക്ക് Hairaccessories പഠിക്കാൻ താല്പര്യമുണ്ടെന്ന് പറയുന്നുണ്ട്. അവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോസാണ് ഇന്ന് നമ്മൾ ഇട്ടേക്കുന്നത്. ഒരു ചെറിയ വീഡിയോ ആണ്, ലെങ്ത് ഒന്നുമില്ല. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മൾ Hairaccessories പഠിപ്പിക്കുന്നുണ്ട്. വെറും 99 രൂപയ്ക്കാണ് നമ്മൾ ക്ലാസ് കൊടുക്കുന്നത്. ഈ ക്ലാസ് എന്ന് വെച്ചാൽ 10 ദിവസത്തെ ക്ലാസ്സാണ് 99 രൂപയ്ക്ക് കൊടുക്കുന്നത്. അത് 10 മോഡൽസ് ആയിരിക്കും പഠിപ്പിക്കുന്നത്. ഹെയർ ബോ പഠിപ്പിക്കുന്നുണ്ട്, അതുപോലെ അലിഗേറ്റർ ക്ലിപ്പ്, ടിക് ടിക്ക്, പിന്നെ സെൻറ്റർ ക്ലിപ്പ് മേക്ക്, ഇതെല്ലാം മേക്ക് ചെയ്യുന്നതും പിന്നീട് നമുക്ക് ടിയാരോ മേക്കിങ്, ഇതെല്ലാം ഈ 10 ക്ലാസ്സിൽ പഠിപ്പിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഈ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ സ്ക്രീനിലൊരു വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അതിനകത്ത് വാട്സപ്പ് ചെയ്യുക, മെസ്സേജ് ചെയ്യുക. 99 രൂപയാണ് ഈ 10 ക്ലാസ്സിലെ ഫീസ് വരുന്നത്. പിന്നെയെന്ന് വെച്ചാൽ ഈ 10 ക്ലാസ് കൊണ്ട് ഉറപ്പായും നിങ്ങളെ ഒരു Hairaccessories business എങ്ങനെ ചെയ്യാം എന്നുള്ള എല്ലാ ഐഡിയാസും നിങ്ങൾക്ക് തരുന്നതായിരിക്കും. നമ്മൾ വാട്സപ്പ് ക്ലാസ് ആയിരിക്കും, റെക്കോർഡഡ് ആയിട്ടുള്ള വാട്സപ്പ് ക്ലാസ് ആയിരിക്കും ഉണ്ടാവുക. അതാവുമ്പോൾ നമുക്ക് സമയം അഡ്ജസ്റ്റ് ചെയ്ത് നിങ്ങളുടെ സമയത്തിനനുസരിച്ച് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതായിരിക്കും. പിന്നെ നമ്മൾ ഇത് പഠിച്ചതിന് ശേഷം നിങ്ങൾക്ക് എങ്ങനെയാണ് ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യേണ്ടത് എന്നൊക്കെ ഉള്ള എല്ലാ ഐഡിയാസും നമ്മൾ ഈ ക്ലാസ്സുകളിൽ പറഞ്ഞു തരുന്നതായിരിക്കും. അതുപോലെ ഇതിൻ്റെ മെറ്റീരിയൽസ് നമ്മൾ തരുന്നതായിരിക്കും. അല്ല, നിങ്ങൾക്ക് മെറ്റീരിയൽസ് കളക്ട് ചെയ്യാമെന്നുണ്ടെങ്കിൽ അങ്ങനെയും കളക്ട് ചെയ്യാവുന്നതാണ്. പിന്നെയെന്ന് വെച്ചാൽ നമ്മുടെ ഈ കോഴ്സിന് ഒരു 6 പേർക്ക് നമ്മൾ ഫ്രീ ക്ലാസ് കൊടുക്കുന്നുണ്ട്. അതെങ്ങനെയാണ് ഫ്രീ ക്ലാസ് കൊടുക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഈ വീഡിയോസ് നിങ്ങൾ 3 ഗ്രൂപ്പുകളിൽ ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ ഒരു ദിവസം നിങ്ങൾ സ്റ്റാറ്റസ് വെക്കുക. നമ്മുടെ ഈ വീഡിയോസിൻ്റെ ലിങ്ക് സ്റ്റാറ്റസും വെക്കണം. അതുപോലെ ഇതിൻ്റെ ലിങ്ക് 3 ഗ്രൂപ്പുകളിൽ ഷെയർ ചെയ്യുക. അതിൻ്റെ സ്ക്രീൻഷോട്ട് നമുക്ക് വിട്ടുതരാം. ആ സ്ക്രീൻഷോട്ട് വിടുന്നതിൽ നിന്ന് ഒരു 6 പേരെയാണ് സെലക്ട് ചെയ്യുന്ന, അവർക്കായിരിക്കും നമ്മൾ ഈ ഫ്രീ ക്ലാസ് കൊടുക്കുന്നത്. ഉറപ്പായിട്ട് നിങ്ങൾക്ക് പ്രയോജനം ഉണ്ടാവുന്ന ക്ലാസ് തന്നെയായിരിക്കും. അതിന് യാതൊരു കൺഫ്യൂഷനും നിങ്ങൾക്ക് വേണ്ട. നിങ്ങൾക്ക് എന്ത് ഡൗട്ട് കാര്യങ്ങളുണ്ടെങ്കിലും അതെല്ലാം ക്ലിയർ ചെയ്തായിരിക്കും നമ്മൾ ഈ ക്ലാസ് തരുന്നത്. അപ്പം നമ്മൾ കഴിഞ്ഞൊരു ഹെയർ ബണ്ണിൻ്റെ മെറ്റീരിയൽ വെച്ചിട്ട് എങ്ങനെ സെയിൽ ചെയ്യാമെന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ കുറേ പേര് നമ്മളെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും നമ്മൾ മെറ്റീരിയൽ അയച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്ന കുറേ പേർക്ക് ഉപകാരമായി എന്നറിയിക്കണം. അതിലെല്ലാം സന്തോഷം. ഒത്തിരി പേര് അവർക്ക് ഇത്ര, ചിലവർ തുച്ഛമായ പൈസയ്ക്കായിരിക്കും സെയിൽ ചെയ്തിട്ടുള്ളത്. പക്ഷെ അവർ ആ സന്തോഷം അറിയിക്കുമ്പോഴും നമുക്ക് തന്നെ ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്ക് ഈ 99 രൂപ ചിലവാക്കിയിട്ട് ഈ ഒരു കോഴ്സ് പഠിച്ചു നോക്കുക. നിങ്ങൾക്ക് ഉറപ്പായിട്ട് വീട്ടിലിരുന്ന് ഒരു ബിസിനസ് ചെയ്യാം. ഇപ്പം ഞാനിതിൽ കുറച്ച് ഐറ്റങ്ങൾ കാണിക്കണത്, ഞാൻ ബിസിനസ് ചെയ്യുന്ന സമയത്ത് ഓരോ മോഡൽ ചെയ്യുമ്പോൾ എൻ്റെ മോൾക്ക് ഇഷ്ടപ്പെട്ട കുറേ ഐറ്റങ്ങളുണ്ടാവും. അത് അവളായിട്ടെടുത്ത് മാറ്റി വെക്കുന്ന ഐറ്റംസാണ് ഇതെല്ലാം. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കും ഇത് പഠിച്ചതിന് ശേഷം നിങ്ങളുടെ മക്കൾക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യണത് ഈ മാസം 25-ാം തീയതിയാണ്. പിന്നെ നമ്മൾ സ്ക്രീൻഷോട്ട് വഴി 4-6 പേരെ സെലക്ട് ചെയ്യുന്നത് 20-ാം വരെയുള്ള സ്ക്രീൻഷോട്ടാണ് ഈ മാസം 20-ാം തീയതിയാണ്. അപ്പോഴൊക്കെ.